രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കൊലപാതകങ്ങൾ നടത്തുന്നത് സി പി എമ്മിന്റെ ശൈലിയാണ്. ആരോപണം മറ്റാരുടേതുമല്ല, K P C C president K സുധാകരന്റേതാണ്. T P Chandrasekharan വധക്കേസിൽ പങ്കില്ലെന്ന സി പി എമ്മിന്റെ വാദം അന്വേഷണത്തിലൂടെ പൊളിഞ്ഞതുപോലെ കൊയിലാണ്ടിയിലെ കൊലപാതകത്തിന്റെ കാര്യത്തിലും നാളെ മാറ്റി പറയേണ്ടി വരുമെന്നാണ് K P C C president K Sudhakaran വിമർശിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പ്രതിസന്ധി വരുമ്പോഴൊക്കെ കൊലപാതകം നടത്തുന്നത് സി പി എം ശൈലിയാണ്. ടി പി കേസ് പ്രതിയായിരുന്ന കുഞ്ഞനന്തന്റെ മരണത്തെപ്പറ്റി സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. കുഞ്ഞനന്തന് വിഷം കൊടുത്തതാണെന്നാണ് ജനസംസാരം. സി പി എം നേതാക്കളുമായി തെറ്റുന്ന പ്രവർത്തകർ ഞാനെല്ലാം തുറന്നു പറയണോ എന്ന് ചോദിക്കുന്നു. കൊടിസുനി ഉദാഹരണം. ഇപ്പോൾ ഏത് ജയിലിൽ പോയാലും സുനിയാണ് സൂപ്രണ്ട്. എല്ലാ സൗകര്യങ്ങളും നൽകുന്നു. ഇവരെയൊക്കെ നേതാക്കൾക്ക് അത്രക്ക് ഭയമാണ്. ഈ ഭയത്തിൽ നിന്നാണ് കുഞ്ഞനന്തൻ മരിച്ചതെന്ന് സി പി എമ്മിൽ തന്നെ സംസാരമുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിയമപരമായ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. ഹൈക്കോടതിയുടെ പുതിയ വിധി വന്നതോടെ ടി പി കേസ് വീണ്ടും തുറന്നിരിക്കുകയാണ്. ഉന്നതർ പങ്കെടുത്ത വ്യാപക ഗൂഢാലോചന ഈ കേസിലുണ്ട്. കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സതീശൻ പറഞ്ഞു. വി ഡി സതീശന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിമൂന്ന് കാലത്ത് മൂന്ന് കേന്ദ്ര ഏജൻസികൾ റെയ്ഡ് ചെയ്ത മുപ്പത് കമ്പനികൾ ബി ജെ പിക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ടായ ആറായിരം കോടിയുടെ കണക്കുകൾ ചോദിച്ച കോടതിക്ക് അത് കൊടുത്താൽ ഇതിലും വലിയ അഴിമതി പുറത്തുവരും. റെയ്ഡിലൂടെ ഭയപ്പെടുത്തി പണം വാങ്ങുകയാണ്. പണം നൽകിയ ഇരുപത്തിമൂന്ന് കമ്പനികളുടെ കേസ് നടക്കുന്ന സമയത്താണ് ആ കമ്പനികൾ മാത്രം നൂറ്റി എൺപത്തിയാറ് കോടി നൽകിയത്. ഇതെല്ലാം മറക്കാൻ ബി ജെ പി വിദ്വേഷവും വർഗീയതയും പ്രചരിപ്പിക്കുകയാണ്. എൽ ഡി എഫിന്റെ ലക്ഷ്യവും വർഗീയ ധ്രുവീകരണമാണ്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം വെറും നാടകമാണ്. സർക്കാരിനെതിരായ ചോദ്യങ്ങൾ വരാതെ നേരത്തെ ആളുകളെ കണ്ടെത്തി ചോദ്യം തയ്യാറാക്കി കൊടുക്കുന്നു. നവകേരള സദസ്സിലെ പോലെ ഓരോ മുഖാമുഖത്തിനും എത്രയാളെ പങ്കെടുപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സമരാഗ്നിയുടെ ഭാഗമായ ജനകീയ ചർച്ചാ സദസ്സിൽ സിനിമാക്കാരും പണക്കാരുമല്ല വരുന്നത്. രണ്ട് സർക്കാരുകൾ കാരണം ദുരിതമനുഭവിക്കുന്ന പാവങ്ങളാണ്. ചെങ്ങന്നൂരിൽ സിൽവർ ലൈൻ വിരുദ്ധ സമരസമിതി തങ്കമ്മയ്ക്ക് നൽകിയ വീട് സിൽവർ ലൈനിന്റെ സ്മാരകം കൂടിയാണ്. സിൽവർ ലൈൻ വരില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനായി ഏറ്റെടുക്കുമെന്ന പറഞ്ഞ സ്ഥലങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. ആളുകൾക്ക് അത് വിൽക്കാൻ കഴിയുന്നില്ല. എസ് എസ് എൽ സി പരീക്ഷ നടത്താൻ പണമില്ലാത്ത സർക്കാരാണ് രണ്ട് ലക്ഷം കോടിയുടെ പദ്ധതി നടത്തുമെന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തിന് അമ്പത്തി ഏഴായിരം കോടി കിട്ടാനുണ്ടെന്ന വാദം പച്ചക്കള്ളമാണ്. മൂവായിരത്തി ഒരുന്നൂറ് കോടി മാത്രമേ കിട്ടാനുള്ളൂ. അഞ്ചു വർഷത്തോളമാണ് ജി എസ് ടി നഷ്ടപരിഹാരം നൽകേണ്ടത്. ആ സമയം കഴിഞ്ഞു. ഏച്ചുകെട്ടിയ കണക്കാണ് സർക്കാർ പറയുന്നത്. ധനകമ്മീഷൻ വിഹിതം കുറവാണെന്നത് സത്യമാണ്. അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ കമ്മീഷനെ സമീപിക്കും. സീറ്റ് വിഭജനം സംബന്ധിച്ച് യു ഡി എഫ് ഘടകകക്ഷികളുടെ ചർച്ച നടക്കുകയാണ്. മുസ്ലിം ലീഗിന് മൂന്ന് സീറ്റിന് അർഹതയില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇ പി ജയരാജനല്ല ലീഗിന് സീറ്റ് കൊടുക്കുന്നത്. ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിനെതിരെ പരിസ്ഥിതി പ്രശ്നങ്ങളും തീരവാസികളുടെ ദുരിതവും ഉൾക്കൊണ്ട് ഞങ്ങൾ ശക്തമായി മുന്നോട്ട് വരും. മാർച്ച് അഞ്ചിന് നടക്കുന്ന സമരത്തിൽ ഞങ്ങളും പങ്കെടുക്കും, വി ഡി സതീശൻ പറഞ്ഞു.